എന്റെ മോനെ ഞാൻ വണ്ണ്
എടാ ഞാൻ വെറുതെ സ്പ്രേ ചെയ്തതാ.
നല്ല അടിയാണ്, നല്ല അടിയാന്ന് വെച്ചത്. എടാ സൈക്കോന്റെ ഇരുപത്തിയേഴ്, നമ്മുടെ എത്ര ഈകളെ? അഞ്ച്. അഞ്ചാണോ നാലാണോ? അഞ്ച്. അപ്പൊ ഇരുപത്തിയേഴ് അഞ്ച് എത്ര ഗൈസ്? ഇരുപത്തിയഞ്ച് മുപ്പത്തിരണ്ട് ഡിന്നർ ഇന്ന് പോയി കേട്ടോ മൊത്തത്തിൽ. ഗെയിമിംഗ് കമ്മ്യൂണിറ്റി കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റി മുപ്പത്തിരണ്ട് ഡിന്നർ പോയി.
ഇപ്പൊ എന്നെ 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 ഒന്ന് കൊല്ലാതെ ഒന്ന് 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 എന്റെ കൂടെ തന്നെ ഞാൻ ചത്ത്.
നമ്മ ലേറ്റ് ആയി പോയല്ലോ.
ആദ്യമേ എന്നെ നിലത്ത് വീണ് ചത്തിയാനെ.
റീകോണേ മാറി
സായിപ്പേ എന്റെ ഫ്രണ്ടിലടാ, സായിപ്പേ എന്റെ ഫ്രണ്ടിലടാ, സായിപ്പേ
വരുമോ വരുമോ വരുമോ?
സായിപ്പേ.
എടാ അങ്ങോട്ട് എന്തിനാ നിങ്ങളെ പോയി നീ?
എടാ ഞാൻ എന്തോ മറ്റേ സാമാനത്തിന്റെ മണ്ടക്കാടാ വീണ്. എന്റെ അവസ്ഥ നോക്കണേടാ.
സീരിയസ്ലി പറയല്ലോ, എന്തോ എന്തോ കുഴപ്പമുണ്ട്.
ഞാൻ സേഫാണ്.
ആദ്യത്തെ കളി മാത്രമേ വരെ കളിച്ചിട്ടുള്ളൂ.
എന്നെ രക്ഷിക്കുക,
ഒതാ അവിടെ ഒറ്റയ്ക്ക് കളിക്കാതെ ഒരുമിച്ച് കളിക്കേ.
എന്നെ എൻ- എന്നെ രക്ഷിക്കുക,
സായിപ്പ് അതിന്റെ ആടി ഒരുത്തരും കൂടി ഉണ്ട്. സായിപ്പ് ഒരുത്തരും കൂടി ഉണ്ട്.
അടിച്ചോ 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 വണ്ണച്ചോ.
മാമൻ gaming thank you so much for hundred rupees. Welcome ചേട്ടാ, welcome to the stream ചേട്ടാ.
Sahib reload റീലോഡ്
എന്നെ രക്ഷിക്കുക,
ഓം എടാ എന്റെ അവസ്ഥ ഇതാടാ, രണ്ട് കളിയായിട്ട് ഇന്ന്
സായിപ്പ് റീലോഡ് റീലോഡ്.
എടാ പോടാ കുണ്ണ മയിരെ, നിന്നില്ല കേട്ടോ. ഇവിടെ ഇവിടെ അവ
ഓക്കെ,
എന്നെ രക്ഷിക്കോ.
അങ്ങ് പോണേ.
അതാ
എങ്ങോട്ട് ഓടിയാലും ഓടിച്ചിട്ട് അടിക്കണ.
ഒരു ജോയ്സ്റ്റിക് ഒക്കെ എന്തോ ആയി കേട്ടോ. ഉള്ള പറയുന്നതെന്ന്
ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ അവള്?
അതാ ഇന്നത്തെ കളി കഴിഞ്ഞാ സാഹിബിന് പി ഒ വി കാണിച്ചു കൊടുക്കും മുമ്പേ നിന്റെ ഈകളെ ഇവന്റ് അങ്ങോട്ട് ശരിയാവും.
എന്നാ അത് കാണിച്ചു കൊടുക്കണം ജോയ്സ്റ്റിക് ബഗ്ഗായ.
എടാ ഇവന്റിൽ ഞാൻ എന്നെ പണ്ണോ ബ്രോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓ സാഹിബ്
ടൈലർ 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 ഒരടി വന്നടിക്കാ ടൈലറെ. ഏ യാർ trying to take bro, trying to take. എടാ ഒരു ഹെൽപ്പിനെങ്കിലും നോക്കാം നീ. അപ്പൊ അവിടെ കില്ല് പിടിച്ചാക്കും. എടാ നീ ടീമേറ്റ് ആണ് അപരാധി മോനെ.
എടോ കില്ലല്ലടോ ഇന്നെ മേ എടോ ആടെ രണ്ടാളുണ്ടോ സായിപ്പേ.
ആ ആ നിന്റെ അച്ഛൻ ആ മോളിയൊക്കെ എടുത്ത് ഞാൻ കണ്ടു കേട്ടടാ നീ.
ആ ഊമ്പ്
ആ നിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ മുമ്പ് മയിരോ പോയിട്ട്.
നിങ്ങൾക്ക് കളിക്കാൻ ഞാൻ എന്താക്കണ്ടേ?
എടാ നിനക്കൊരു ടെലിപ്പോർട്ട് ഇട്ട് ഞാൻ അങ്ങ് വരത്തില്ല ടൈലറെ. ഞാൻ എടാ മുമ്പ് എടാ പോടാ കുണ്ണേ.
നിങ്ങളെല്ലാം കൊണ്ട് ഞാനും ചത്ത് കഴിഞ്ഞു.
റീകോളൊക്കെ മുമ്പേ രക്ഷിച്ച് ഞങ്ങളെ നോക്കണം മയിരെ. കളി കണ്ടുപടി പോയിട്ട് മയിരെ പോയിട്ട്.
ഇവിടെ അങ്ങനെ രണ്ടെണ്ണം ഇവന്മാരുടെ അടിയടാ.
നിങ്ങൾ എല്ലാരും ചത്താ.
അങ്ങനെയാണ് സാഹിബ് എന്നെ എന്നെ എല്ലാരും പറക്കിട്ട് അടിക്കണ സാഹിബ്.
ഈള ഈള
ഞാനപ്പോ എന്തോരം പറയണം.
അല്ലടാ എടാ ഇവന് ടെലിപ്പോർട്ട് ഇട്ട് ഞാൻ ഈസി സേവ് ആണ്.
ഈ- ഈള
ആ
അവനപ്പം
മൈനിന്നാന്ന് ഞാൻ നോക്കായ സായിപ്പിന്റെ ബേക്കത്തിൽ സായിപ്പ് രക്ഷിക്കോ രക്ഷിക്കോ ഞാൻ ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടാളും ഇല്ല എന്നെ നോക്കാണ്ട്.
എടോ പോടോ താൻ അവിടെ
ഞാൻ അവരെ അടുത്ത് വരെ.
ഫൈറ്റിന്റെ നടുക്ക്
ഒറ്റയ്ക്ക് പോയി അവിടെ അടിക്കാൻ പോയിട്ട് നമ്മളവിടെ റീകോ ടൈലറെ പോകല്ലേന്ന് ഒറ്റയ്ക്ക് പോയിട്ട് നമ്മളവിടെ
എടാ എടാ നിന്റെ ബേക്കിൽ എഴഞ്ഞു വന്ന് നീ ഒന്ന് just ഒന്ന് Live എടുത്ത് ചാറ്റ് എടുത്ത് അടിച്ചു നോക്ക്.
Eagle wanted serious game ലൈക്ക് സായിപ്പ്.
ആ കണ്ടു
ഞാൻ ഞാൻ അല്ലല്ല, സീരിയസ് ഗെയിം പ്ലേ തന്നെയാണ് ബ്രോ. എനിക്ക് അങ്ങനെ ഞാൻ ഫൈറ്റ് എടുക്കാൻ നേരം അതൊക്കെ സീരിയസ് ആയിട്ട് തന്നെ കളിക്കാറ്.
സായിപ്പ്
ചെല്ല നീ കാട്ടോട്ടെ കൊണ്ടത്
പക്ഷെ ഒരു ഭാഗ്യമില്ല, അതല്ലേ ആ ഇവന്റിൽ ഞാൻ വെറുതെ ചത്തുപോകും.
ഇല്ല അണ്ണാ, ഫൈറ്റിന് വന്നിട്ട് കാര്യം കേട്ടിട്ടില്ല.
ശ്രദ്ധിക്കണേ നീ കൊണ്ടേ.
അവിടെ എനിക്ക് ഗണ്ണേ കിട്ടണില്ല.
ശ്രദ്ധിക്കണം അണ്ണാ.
ഒരു ലക്ക് ഫാക്ടർ എന്ന് പറയുന്ന സാധനം എനിക്ക് അവിടെ കിട്ടണില്ല. അത് മെയിൻ പ്രശ്നം.
അതിന്നീ ശകുനി വീട്ടിൽ വന്നിട്ടാ അണ്ണാ.
എടാ എടാ ഈകളെ കുറച്ച് കേസ് കുറച്ചിട്ട് പുറമൊക്കെ തണുക്കുന്നത് ഉള്ള കാര്യം വരാലോ.
എടാ എന്നോട് കൊണ്ടു എന്നോട് കൊണ്ടു പുറകിൽ ഞാൻ പുറകിൽ ഞാൻ
ഈകളെ കുറച്ച് കേസ് ഒന്ന് കുറച്ചിടാവോ?
കുറയ്ക്കെ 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 wait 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 wait
കുറച്ച് കുറയ്ക്കണ്ട, ഇത്തിരി പൊസിഷൻ ഒന്ന് മാറ്റിയാൽ മതി. അതിന്റെ Correct പുറത്തോട്ട് അടിക്കണേ, പുറമൊക്കെ ഇങ്ങനെ തളർത്ത് കൊള്ളരി വരുന്നു.
ഫസ്റ്റ് മാറ്റിയാ മതി. Okay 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 wait. ഞാൻ മേലോട്ട് പൊക്കി വെക്കാം ഗൈസ്. ഒരു മിനിറ്റ്, ഞാൻ പൊക്കിയിട്ട് വരാം. ഒരു മിനിറ്റ്.
പൊക്കിട്ട്
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല കേട്ടോ ഈകളെ, കുറച്ച്
ഇത്
പച്ചയായ ചാള
നോക്കണേ.
കിടിലൻ ഡ്രസ്സാ കേട്ടാ ഞാൻ ഇട്ടേക്കുന്നേ. നോക്കിയോ അതപ്പ എന്നെ എന്നെ നീ നോക്കിയിട്ട് പറ.
നൈസണ്ണ വളഞ്ഞത് തന്നെ.
ഓ അവിടെ അത് അങ്ങനെ ഒരു കൊച്ചു ഫുണ്ട. എടാ ഇതെല്ലാം അരിച്ച് പറക്കിക്കൊണ്ട് പോയേക്കുവാ.
അണ്ണ ഇവിടെ ഒന്നുമില്ല അണ്ണ,
കട്ടള പോലും ഇല്ല ഈ ബിൽഡിങ്ങിനൊന്നും. ദേ കണ്ട, ഇതിന്റെ കട്ടള പോയി. ഇതിന്റെ കട്ടളയൊക്കെ ഏതോരുത്തിന്റെ ബാഗില്ല, ലെവൽ ത്രീ ബാഗില്. ഇതിനകത്തൊന്നും ഒന്നുമില്ല.
എല്ലാം പോയാച്ച്.
ഒരു എം ഫോർ എവിടെയെങ്കിലും കിട്ടുന്ന നോക്ക്. റീകോണിനോടൊരു ഹായ് തരാൻ പറയോ?
റീക്കോണിന്റെ ഹായ് കൊടുക്ക് റീക്കോണേ.
റീക്കോണേ.
ഇല്ലല്ല, ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡാണ് കേസ്.
ആറ്റിറ്റ്യൂഡ്
ഇവിടെ വേറെ ആരെല്ലാം ഹായ് വേണേ?
ഹലോ ഹായ് ഹായ്.
ഓഹോ ഹോ ഹോ, ആ ഡിമാൻഡ് നോക്കണേ. ഒന്നര മിനിറ്റ് കഴിഞ്ഞിട്ടാ കൊടുത്തത്. ഒന്നര മിനിറ്റ്.
അല്ല എന്നെ ആരും മൈൻഡ് ആക്കുന്നില്ല.
അല്ല
ഞാനവിടെ നോക്കായ എന്നോട് ആരും ഒന്നും മിണ്ടിയിട്ടില്ല.
ആര് എപ്പോ എപ്പ
ഞാൻ എത്ര നേരമായി വിളിക്കുന്നു.
ഇറങ്ങി ഇറങ്ങി
ആ മോളില് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് ലൂട്ട് ഒറ്റ ഒത്തനെങ്കിൽ ലൂട്ട്.
റീക്കോണേ? ആ ഇവർ രണ്ടുപേര് എന്നെ പറയരുത്, കാരണം ഞാൻ തൂണിച്ചത്തവനാ. തൂണിച്ചത്തവന്റെ രോദനമൊന്നും ഇവിടെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. തൂണിൽ തലയടിച്ച് വീണതാണ് ഞാൻ. ആ എന്നെ ഒന്നും പൊക്കാൻ ആരും ഇല്ലായിരുന്നു റീക്കോണെ. ചില സമയത്ത്
റീക്കോണെ കണക്ക് പറയുവാണോ റീക്കോണേ? എന്നാ നാപ്പത്തിരണ്ട് കണക്കിന്റെ തീർത്തിട്ട് നോക്കി തീർത്താ മതി കേട്ടോ, എല്ലാ കുണ്ണയും കേട്ടോ. വേണ്ട നിർത്തിക്കോ, കണക്കും പറയുമെന്ന് ഇവിടെ പറയല്ലേ കേട്ടാ.
നാപ്പ എന്ത് നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് ഇത് മാറ്റണ്ടല്ലോ.
ആ വണ്ടി ഇറങ്ങിയത്.
പൊക്കിയ പൊക്കിയതാടാ നാപ്പത്തിരണ്ട് ചിക്കൻ.
എന്ത് പറഞ്ഞാലും അവസാനം അത് നാപ്പത്തിരണ്ടിലെത്തും. അതങ്ങനെ ഒരു എന്റെ അമ്മോ, അതങ്ങനെയാടാ. എടാ റീക്കോണെ, ചില സമയത്ത് ജീവിതത്തിൽ നമ്മൾ അങ്ങനെയാ. അതായത് നമുക്ക് പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാട് വരും. അപ്പൊ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ.
പക്ഷെ റീകോന്റെ എപ്പോഴും ഇങ്ങനെ തന്നെ അണ്ണാ, ഇത് മാറുന്നില്ലല്ലോ. റീകോണിന്റെ ഷിഫയുണ്ട്.
ഒത ഒതനെങ്കില് ഒതന്റെ ബേക്കിലാ ഇങ്ങനെ നിൽക്കുന്നതാ. നോക്ക്, ഞാൻ ചോദിക്കുന്നില്ല,
പിണങ്ങിയത് അത് അതെ അതെ.
എടോ ഫൈറ്റ്, എടോ Fight fight.
കേൾക്കുന്നില്ലേ കേൾക്കാൻ. Fight കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്പുറത്തെ ക്രോസ് ചെയ്യുമ്പോ എന്തിനു ഫൈറ്റ് തരും രണ്ടാളും?
ഓ അത് ശ്രദ്ധിച്ചിട്ടില്ല, അത് ശ്രദ്ധിച്ചിട്ടില്ല റീകോണെ.
ഫൈറ്റ് ആയിനു ഫൈറ്റ് ആയിനു ആയിനു എന്ന് പറഞ്ഞ എന്താ?
ആ ഫൈറ്റ് കഴിഞ്ഞു ഏനൂന്ന് ഫൈറ്റ് കഴിഞ്ഞു.
ആ മറ്റേ മറ്റേ ഇതല്ലേ മറ്റേ കണ്ണൂരല്ലേ?
ഫൈറ്റ് ആയിനു,
ഫൈറ്റ് ആയിരുന്നു അതന്നെ.
ഫൈറ്റ് ആയിരുന്നോ?
കണ്ട് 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 പൈസ
സെൻട്രൽ ബിൽഡിങ്ങിന് മണ്ടയ്ക്കേ
വേണ്ട വേണ്ടെങ്കിൽ അകത്ത് കയറ്, അകത്ത് കയറ്.
ഒന്നല്ല
ഈകളെ അകത്ത് കയറി ഈകളെ.
കേറാം, കേറി കേറി. ഒരുത്തൻ വൺ എച്ച് പി ആ ദൂരത്ത്. പത്ത് ബുള്ളറ്റ് ഫൈവ് ഉണ്ടോടാ? ഫൈവ് ഫൈവ് അതപ്പാ.
ഫൈവ് ആണോ? ഇരുപത് ഇരുപത് ഇരുപത്. അണ്ണീ സ്റ്റെപ്പിന്റെ അടുത്തേക്ക് തന്നെ എണീക്കണ്ടേ സായിപ്പേ?
ഈ സ്റ്റെപ്പിൽ ഒരുത്തനുണ്ട്.
സ്റ്റെപ്പിന്റെ അടുത്ത് ഇതിന്റെ മേലെ, ഇതിന്റെ തൊട്ട് മേലെ, ഇതിന്റെ തൊട്ട് മേലെ, എന്റെ തൊട്ട് മേലെ.
സൈപ്പേ വാ, സ്റ്റെപ്പിലുള്ള പുഷ് ചെയ്യാം വാ.
ലെറ്റാണേ.
ഞാൻ ഞാൻ എനിക്ക് ഹീൽ ചെയ്യണം.
പിക്കേ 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 ഒരാളെ പിക്കേ ഒരാളെ പിക്കേ ടെല്ലർ പിക്കേ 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 പിക്കേ.
പിക്ക്.
ഈകളെ വന്നടിക്കാൻ നോക്കണേ.
Thank you.
മോളി.
ബോട്ടാ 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 ബോട്ടാ.
ഓ സോറി സോറി സോറി. ഓ ഡാൻസ് കളിച്ചിട്ട് ഓടുന്നുണ്ട്. അവൻ തിരിച്ചോടി അണ്ണ, തിരിച്ചോടി അണ്ണ.
ഓക്കെ ഓക്കെ.
ഓനെ പിടിക്ക, ഓനെ പിടിക്ക.
ഈകളാ ഒരുവനെ അങ്ങ് പിടി.
സെൻട്രൽ ബിൽഡിംഗ്, സെൻട്രൽ ബിൽഡിങ്ങിലോട്ട് ഓടിയേ.
എടാ സ്കോപ്പും തന്നെ ടൈലറെ, ടൈലർ സ്കോപ്പും തന്നെ.
കോപ്പാ. Six six.
അടുത്തൻ വരുന്നു. ബോട്ടാന്ന് തോന്നുന്നു. ബോട്ടാ ബോട്ടാ ബോട്ട, ഇത് ബോട്ടാ.
അടി അടി അടി. ടൈലർ സിക്സ് സിക്സ് എടാ.
ഇത് ഡ്രോപ്പ് ചെയ്തിട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് ടൈം ബുള്ളറ്റും കൂടെ തന്നെ. അല്ല ഫൈ ഇത്
അതിന്
എൻ്റെ മോനെ ഞാൻ വണ്ണ്.
ഞാൻ വെറുതെ സ്പ്രേ ചെയ്തതാ.
നല്ല അടിയാ നല്ല അടിയാന്ന് വെച്ചത്.
പുറത്ത് ഇതാ
ഇത് എവിടുന്ന്
അതപ്പാട്ടെണ്ണ. ആ നമുക്കണ്ണ ഇത് ഇവിടുന്ന് അണ്ണ
എടാ അപരാധിയൊക്കെ എവിടുന്നാണ് അടിക്കണേ? അവൻ്റെ അച്ഛൻ്റെ കുണ്ണമറത്തത് എല്ലാ മരുന്ന് അടിക്കുക.
റീകോണ്
എടാ മൂന്ന് പേരടാ. അയ്യോ,
ചോട്ടോണ് suppressor അണ്ണ.
Give up. I'm recalling a teammate can still recall you.
നിങ്ങൾ നിന്നെ ആരാ അടിച്ചിട്ടെ?
എനിക്കറിയില്ല എങ്ങനെ എങ്ങനെ അടിച്ചിട്ടെന്ന്. ഞാൻ താഴെ നിന്ന് ഇറങ്ങിയപ്പോഴേ ചത്തുപോയി.
അല്ല, നിങ്ങൾ രണ്ടുപേരും എവിടെ വീണേ?
Thanks.
ഞാനും കണ്ടിട്ടില്ല അണ്ണ. അന്ന മേലെ നടന്നു അടിച്ചോ.
വാ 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 വാ.
എന്തെല്ലാം ഉണ്ട് റീകോൺ കണ്ടു വെച്ചിട്ട്, അല്ലാണ്ട് ഒന്നും വിളിക്കൂല വെറുതെ.
ഉം.
സ്ട്രീം സ്നൈപ്പ്, സ്ട്രീം സ്നൈപ്പ് ഒന്നും അല്ലടാ,
അവരായിരുന്നു പേരക്കട്ടെ.
ആ എന്തേലും ആട്ടെ.
സ്ട്രീം സ്നൈപ്പ് ഒന്നും അല്ല. അവന്മാർ അവിടെ റീകോൾ ആയതാ.
ഇതാ ഇവിടെ തോണ്ട്.
ചില കൈക്ക് എന്തോ ഒരു കുഴപ്പമില്ല,
എവിടെ തോണ്ടാൻ?
വാ,
എന്റെ തോണ്ടാനുള്ള സാധനം ഇല്ല.
വേദന എടുക്കുന്നു.
ഇവിടെ തോണ്ട്, ഇവിടെ.
Watch out!
ഇല്ല വേണ്ട വേണ്ട, കൊണ്ടിക്കോ.
ഏ
തോണ്ട്, അവിടെ തോണ്ട്.
നീ അത് ഇത് നീ അത് അയാൾക്ക് ഒരു കുണ്ണയും പറഞ്ഞ തരത്തില്ല. അയാൾ മറ്റേ പൊ- പൊന്നത്തിയോ മറ്റേ മറ്റേ പുള്ളിയാ.
ആ ഓ സോറി സോറി സോറി, അത് നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ടില്ല, അത് നോക്ക്.
നീ എന്തുകൊണ്ട് നീ അത് വെച്ചിട്ടുണ്ട്.
നോക്കി
ആ ഇനി എന്ത് ചെയ്യണം? ആ എക്സ്കവേറ്റ്. ഓ
തോണ്ട്.
Nice nice nice, well done well done well done. Continue
ഇതാണ് എനിക്ക് പറ്റിയ പണി സത്യം പറഞ്ഞ. ഇപ്പൊ അതിനകത്ത് വെടിവെക്കുന്നതൊന്നും നടക്കൂല. വല്ല തോണ്ടിയോ ഏ പിടിച്ചു പറിച്ചോ എല്ലാം എടുത്തോണ്ട് നടക്കുക, അതാണ് പറ്റുന്നത്.
continue.
അവിടെ കഴിഞ്ഞാ വാ വാ.
ആ ഇവിടെ കഴിഞ്ഞു.
വാ Continue, still continue.
എവിടെ എവിടെ
ചിലരെ എം ഫോർ എനിക്ക് അവിടെ
എവിടെ തോന്നുന്നു?
എംപോറില്ല അണ്ണ, ഓകേ ഉള്ളു.
കള്ളം പറയല്ല ബ്രോ.
കള്ളം പറഞ്ഞ കണ്ണ് താഴെ അണ്ണ.
ഞാൻ തോണ്ടി കുഴിച്ചെടുക്കട്ടെ. എടാ ഇത് ഇതെന്ത്? ആ
എന്താ എക്സ്ട്രാ വന്നിനാ?
വരുത് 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 വരുത്.
ഗൈസ് കോമ്പറ്റേറ്റീവ് ലെവൽ ഗെയിം പ്ലേ ഇറക്കുന്നില്ലേന്ന് ബ്രോ?
അല്ല, എക്സ്ട്രാ വന്നിന് എന്തെങ്കിലും?
അത് മറ്റേ ഇരുന്ന് മറ്റേ ക്യാമ്പൊക്കെ അടിച്ചെടുക്കേണ്ടി വരും.
എക്സ്ട്രാ വന്നോന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
അതൊക്കെ ഭയങ്കര
ഒരു
Marked a
മടുപ്പാണ്,
ഇത് ഒരു മിനിറ്റ്.
location.
ആ കിട്ടി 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 കിട്ടി. ഒരു ഒരു കീ കിട്ടിയില്ലേ?
മടുപ്പാവും മടുപ്പാവും ഭയങ്കര മടുപ്പാവും.
ആ
ഈഗിൾ ഒരു ത്രീ എക്സ് വേണോ?
ആ ത്രീ എക്സ് ആണോ? കീ ഒന്നും കിട്ടിയില്ല, കീ കീ ഒന്നും കിട്ടിയില്ല.
വയ്യ.
ഓക്കെ.
കീ കിട്ടി.
കണ്ണും കാണില്ലല്ലോട്ടെ. എടാ എടാ വയസ്സായടാ വയസ്സായി.
എം ഫോർ ആണ്, എം ഫോർ ആണ്, എം ഫോർ ആണോ, എം ഫോർ ആണോ?
ആ എം ഫോർ ആണ്, ഫോർ ആണ്, ഫോർ ആണ്, എം ഫോർ ആണ്, ഫോർ ആണ്.
വാ വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത്. സിക്സ് എസ് എം ഫോർ ഉണ്ട്.
ഹീലി എന്തെങ്കിലും ഉണ്ടോ?
ആ ഫുൾ നെറ്റ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
റീകോൺ
ഉണ്ണയും കൂടെ അങ്ങ് എടുത്ത് കൊടുക്കാൻ മേലെ എല്ലാം കളയാൻ മേലെ. എന്നാ പിന്നെ അങ്ങ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ.
ജി പേ നോക്കൂ ശ്യാമൽ പറ്റി ബ്രോ, ഈ ഫോണിൽ തന്നെ ബ്രോ ജി പേ. ഞാനത് കഴിഞ്ഞിട്ട് നോക്കാം ബ്രോ.
എടാ ഓ- അസൂയ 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 അസൂയ.
അയ്യോ അയ്യ,
I got
ഒരു മെഡ് വന്ന്, ഒരു മെഡ് മെഡ് മെഡ്.
അസൂയൊന്നുമല്ല, അതില്ലല്ലോ റീകോണിനെ കൊടുക്കേ.
ഇട്ടാ അവിടെ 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 ഫുൾ മെഡ്.
എന്താടാ സാഹിബേ?
ആ
കൊറേ നേരം അതെടുക്ക് ഇതെടുക്ക് മറ്റേ എടുക്ക് മറ്റേ കുനിഞ്ഞു വാ കളച്ചു വാ, കൊറേ നേരം പറയുന്നത് അതുകൊണ്ട് പറഞ്ഞു.
ഞാൻ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അങ്ങനെയല്ല പഠിക്കുക.
റീകോൺ റീകോൺ ഈഗോ സത്യം. റീകോൺ റീകോൺ സാഹിബിനോട് മറ്റേ ഇത് കാണിക്കുന്നത്, ഈഗോ കാണിക്കുന്നത്.
വാ വാ കേറി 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 കേറി. എടാ വാടാ അതാ എവിടെ പോണ് കുണ്ണേ നീ?
സാഹിബ് വിടണ്ണ, മറ്റേ കീ എടുക്ക. ബാ ബാ അണ്ണ.
എടാ ദേ ദേ ഗോഡൽ സാഹിബിന്റെ പെട്ടി, ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ
അതെന്താ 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 സൗണ്ട്?
എന്താ ബ്രോ കുനിഞ്ഞു കുനിഞ്ഞ്
അതാ
ആടാ ഇല്ല, ലൂട്ട് കയറിയതിന്റെ ആ ആനിമേഷൻ അനുസരിച്ച് ഞാനിങ്ങനെ ഇതാക്കിയതാടാ.
കുനിഞ്ഞു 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 പോവാ.
കണ്ടിട്ട് പർവ്വതാനി ആരോ ബാഗ് കയറിയിട്ടുണ്ടോ? വേഗം തന്നെ.
സൈക്കോന്റെ സ്ട്രീക്ക് പോയാണ് ആടാ കണ്ട പറഞ്ഞു പറഞ്ഞു ഇവര് പറഞ്ഞു.
നാളെ കണ്ടു ബ്രോ, കണ്ടു തൃപ്തിയായി.
യേസ്
സാഹിബിന് ഈഗോ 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 സാഹിബ്
എടാ നമ്മളൊരിതാണ് മനസ്സിലായി. അപ്പൊ നമ്മൾ അവർ തൂക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യണം മനസ്സിലായി. നമുക്ക് സന്തോഷമുള്ളവർ നമുക്ക് അടിക്കണം പ്രശ്നം ഫസ്റ്റ് തന്നെ.
കോമ്പറ്റീറ്റർ ആണോ?
അങ്ങനല്ല, നമുക്ക് അടിക്കാൻ പറ്റില്ല അവിടെ അടിക്കില്ല മനസ്സിലായോ?
വാ സാഹിബ് അടിക്കാം വാ.
അങ്ങനെയാണ് വിഷമമാണ്.
റീകോൺ വാ, നമ്മളെ വണ്ടി കയറി.
പാവലടിച്ചതിന്റെ വിഷമം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല.
ഈ സിക്സ് മാറ്റിയിട്ട് ത്രീ എടുക്കാം. സാഹിബേ വാ വാ സാഹിബേ. ഒന്ന് ഈ ഈ കളി ഈ കളി കണ്ടിട്ട് നമ്മുടെ എന്നും മൂഞ്ചുന്നൊരു കളിയില്ലേ,
ഇത് നമ്മളെ വണ്ടിയാണോ? മറ്റേല് കയറി.
യെസ് യെസ്
അതായിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സേഫ് ആയിട്ടൊന്ന് കളിക്കണം.
ഇല്ലില്ല, never bro, never happen, never happen seriously.
ഓക്കെ ഓക്കെ വാ.
അണ്ണാ അത് ഈ കളിയല്ല അണ്ണാ, അത് ലാസ്റ്റ് കളിയാ.
അണ്ണാ I am from Adoor കാണണം, നേരെ വീട്ടിലോട്ട് വരട്ടെ. ഈ സമയത്തോ? എടാ പോടാ, ഈ സമയത്ത് വീട്ടിലോട്ട് വരട്ടെ ഞാൻ.
കുഞ്ഞായൊക്കെ ഇപ്പൊ എന്നാടുക്കാണോ?
രണ്ട് കോക്ടെയിൽ അടിച്ചു കൊടുക്കണ്ണ.
സുഖമായിട്ട് കിടക്ക.
പാബ്ലോ ഒക്കെ എപ്പോഴേ അടിച്ചു? ആ പാബ്ലോ അടിച്ചു, പാബ്ലോ അടിച്ചു.
പാമ്പിലൊക്കെ കുഴി കുഴിച്ച് കിണറ് കുഴിച്ച് വെള്ളം കണ്ടിട്ട് അടിച്ചതറിയോ നിനക്കൊക്കെ?
കിണർ ഒഴിച്ച് വെള്ളം കണ്ട.
സത്യം സത്യം.
ആ
എടാ പാബ്ലോയുടെ ലൈവൊക്കെ കാണുന്നത്. പാബ്ലോ കൊറേ കഷ്ടപ്പെട്ടു കേട്ടോ, കൊറേ ഇരുന്ന് അതിന് വേണ്ടി അവൻ.
ഓ നമ്മളൊന്നും കഷ്ടപ്പെട്ടില്ല, നമ്മള് കഷ്ടപ്പെട്ട് കൊറേ കുണ്ണയില്ലാത്തവന്മാരുണ്ട് ഇവിടെ. ഇപ്പൊ പൊക്കിയില്ലാന്ന് പറഞ്ഞ കരയുന്നേ, മറ്റേ കൊണച്ചോ കൊണച്ചോ എന്ന് പറഞ്ഞ നടക്കണേ.
റീകോൺ റീകോൺ.
അവരൊറ്റ ഒരുത്തൻ കാരണം എന്റെ കരിയല്ലേ. ഇല്ലെങ്കിൽ പി എസ് I എനിക്ക് മേടിച്ചേണ്ടാന്നേല് നിന്നെ സേവ് ചെയ്ത അവനാണ്. എങ്കിലും അതാ നോക്കാ.
കാശ് എസ് എൽ സി എഴുതുന്ന ടൈമിൽ ചലഞ്ച് നിർത്തി വെക്കുവോ?
എന്തിന് കാശില്ല എസ് എൽ സി ചെയ്യുന്നില്ല, ഞാനല്ല എസ് എൽ സി ചെയ്യുന്നേ. നമുക്കപ്പോഴും കളിക്കാം, അപ്പോഴും കളി അപ്പോഴും കളിക്കുന്നുണ്ടേ സൈബ് കളിക്കും, ഉള്ള കാര്യം പറയാലോ.
അപ്പോഴും നീ കളിക്കുമെന്നാണോ? ആ ഇല്ല, പരീക്ഷ സമയത്ത് അവന് ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിൽ ഒരു കളി ഉണ്ടാവത്തില്ല.
ആ അതാ അതൊക്കെ അതൊക്കെ വണ്ടി കയറ്, വണ്ടി കയറ
റീൽസ് കളി ഉറപ്പായിട്ടും. എടാ നീയൊക്കെ ഇന്ന് കളിയാക്കും, പക്ഷെ ഞങ്ങൾ അമ്പത് ഡിന്നർ ഇതുപോലെ അടിച്ചടിച്ചടിച്ച് അടിക്കുന്നതിൻ്റെ അന്ന്
എടോ അത് എന്റെ വണ്ടി, അതെന്റെ വണ്ടി.
കേറാ നിന്റെ അണ്ടി കേറ.
ആ
ഉയ്യോ മയിര്.
എടാ എനിക്ക് കിട്ടി, ഞാൻ വീണു, ഞാൻ വീണു.
ഇല്ല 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 ഇല്ല, ഞാൻ നോക്കുന്നു. നിങ്ങൾ അവിടെ പോയി നിൽക്കുക, അവിടെ തന്നെ തിരിച്ചു പോടാ, അവിടെ തന്നെ തിരിച്ചു പോടാ, അവിടെ തന്നെ തിരിച്ചു പോടാ പൊട്ടാ.
റീകോൺ പൊക്ക്, റീകോൺ വേം പൊക്ക്, വേം പൊക്ക്.
ആ ഇത് കണ്ട
ഇവിടെ മോനെ, അയ്യോ
സായിപ്പേ എടാ എന്നാ റീകോണെ കേറ.
അണ്ണാ
ഇല്ല കുഴപ്പമില്ല, ഒരു നോക്കാം. നിങ്ങൾ കളി, നിങ്ങൾ കളി, നിങ്ങൾ കളി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കളി കളി കളി. ഇതെന്താ റീകോണേ?
നോക്ക, ലാസ്റ്റ് മേലെടാ.
ഹീലിട്ട് ഹീലിട്ട്
Thank you.
നോക്ക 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 നോക്ക.
ഹീലിട്ട് ഈഗിൾ ഞാൻ ഹീൽ ചെയ്യുന്നേ.
നീ വിക്ക് വെക്ക് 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 വെക്ക്. വേണ്ട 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 വേണ്ട, പതുക്കെ
ഇവിടെ വന്ന്
Watch out!
പതുക്കെ.
ഇവിടെ വന്ന് ഇവിടെ വന്ന്.
എടാ വൺ എച്ച് പി, എടാ അവൻ പുറകിൽ വൺ എച്ച് പി.
എടാ അതെന്താ ഹീൽ ചെയ്യാഞ്ഞ പോകാഞ്ഞ നിങ്ങള്?
എടാ അവൻ എത്ര ടാഗ്, എടാ അവൻ ടാഗഡായിരുന്നടാ. എടാ ഞാൻ പറയട്ടെ, ഒതപ്പം വീണപ്പോ ഞാൻ ഒതപ്പനെ പൊക്കുമായിരുന്നു, നീ ഒന്ന് ഹോൾഡ് ചെയ്താൽ മതിയായിരുന്നടാ.
നമ്മളെ പറഞ്ഞത് ഫുള്ളൊക്കെ റിവൈവ്
ഞാൻ ആ സമയത്ത് അങ്ങ് കേറിടാ കറക്റ്റ്.
റീകോണും തിരിച്ചെൻ്റെ കൂടെ വന്നു, ഞങ്ങൾ രണ്ട് മൂന്ന് പേരും ഇവിടെ ആയിരുന്നു.
റീകോൺ എന്റെ കൂടെ ആ സമയത്ത് അങ്ങ് വരണ്ടേ റീകോണേ?
ഞാൻ പറഞ്ഞില്ലേ ഇതാ
നിന്റെ അവരെ വന്നിട്ട് ഞങ്ങക്ക് കിട്ടിയേ.
വീണോ താൻ എന്നിട്ട്?
അവനെ നോക്കിട്ട് പക്ഷെ വേറെ ഒരുത്തനെ അടിച്ച്.
എത്ര മണിക്കൂറാടാ?
ഹാപ്പി എൻഡിങ് എന്ന്.
എത്ര മണിക്കൂറായി?
ആയിരത്തി എണ്ണൂറ് ഡാമേജ്, ഏഴ് കില്ല്. കൊള്ളാം, നൈസായിപ്പോയി.
എടാ Live ഇൽ നിന്ന് ആരപ്പോഴാ ഇത് ഉറപ്പാ. നമ്മൾ നന്നായിട്ട് കളിക്കാൻ.
എടാ നീ ഒന്ന് ഹോൾഡ് ചെയ്താ മതി. അവൻ നേരെ അവൻ നേരെ വന്ന് നോക്കായി അവിടെ.
ശരി ശരി ശരി.
ഞാൻ അവനെ റിവൈവ് ചെയ്യുമായിരുന്നു. നീ അപ്പൊ ഒറ്റയ്ക്ക് പോയി അവിടെ. ശ്ശെ. ഈഗിള് പറഞ്ഞതുപോലെ അത് എനിക്ക് ആ നമ്മൾ മൂഞ്ചുന്ന ആ മാച്ചില്ലേ, ആ മാച്ചായിട്ട് എനിക്കിത് തോന്നിയതാ.
ഈകളെ കരുനാക്കുണ്ടോ? അതുള്ള കാര്യം പറയാലോ.
ആണല്ലേ?
ഇല്ല എടാ സൈക്കോന്റെ ഇരുപത്തിയേഴ്, നമ്മുടെ എത്ര ഈകളെ? അഞ്ച്. അഞ്ചാണോ നാലാണോ?
അഞ്ച്.
അഞ്ച്. അപ്പൊ ഇരുപത്തിയേഴ് അഞ്ച് എത്ര ഗൈസ്? ഇരുപത്തിയഞ്ച് മുപ്പത്തിരണ്ട് ഡിന്നർ ഇന്ന് പോയി കേട്ടോ മൊത്തത്തിൽ. ഗെയിമിംഗ് കമ്മ്യൂണിറ്റി കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റി മുപ്പത്തിരണ്ട് ഡിന്നർ പോയി മൊത്തത്തിലാ കൂട്ടിയേക്കാം നമുക്ക്.
<laughs>
ശരി, എന്റെ മോൻ.